മുലി, ഇതിൽ കുറേ കുട്ടികളോട് അവരുടെ പ്രണയത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ച ഒരാളെന്നുള്ള ഒരു ചോദ്യം ചോദിക്കാൻ തോന്നുന്നു. ഇതിലിപ്പോൾ ഒരു ന്യായമാണ്, എന്ത് ഞങ്ങൾ കുറേ കാലമായി പരിചയപ്പെടുന്ന ആളെ കല്യാണം കഴിക്കണല്ലേ, തീരെ അറിയാത്ത ആളെ കല്യാണം കഴിക്കണേക്കാൾ നല്ല. ഇതുപോലെ പ്രണയിക്കുന്ന ആളുകൾ പറയുന്ന ഏതെങ്കിലും ഒരു ന്യായം കൂടി ഒന്ന് ശ്രോതാക്കൾക്ക് പറഞ്ഞു കൊടുത്താൽ നല്ലതാണ് തോന്നുന്നുണ്ട്.
ആ ഈ സാധാരണ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ പിന്നെ പ്രധാനമായിട്ട് പറയണ ഒന്ന് ഇത് തന്നെയാണ്. രണ്ടാമത്തെ, ഞാൻ അയാളെ വഞ്ചിക്കല്ലേ, ഇത് നിർത്തുകയാണെങ്കിൽ ഞാൻ വഞ്ചിക്കല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞു.
അതെ.
അതാണ് പിന്നെ അവർ പറയുന്ന ഒരു ന്യായം. പിന്നെ സ്വാഭാവികമായും എന്താ വെച്ചാൽ എന്നെ മനസ്സിലാക്കിയ, എന്നെ അറിയുന്ന ഒരാളെ, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളെ ആളുണ്ടാകുമ്പോൾ ഞാൻ പിന്നെ വേറൊരാളെ അന്വേഷിക്കേണ്ടതുണ്ടോ? എന്നെ എല്ലാ നിലക്കും ഉൾക്കൊണ്ട് മനസ്സിലാക്കിയ ഒരാളുണ്ടാകുമ്പോൾ ഞാൻ വേറൊരാളെ അന്വേഷിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. സത്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ പിന്നെ നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ മനസ്സിലാക്കി എന്നെ അറിയും എന്നൊക്കെ പറയുന്നത് എന്തല്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതൊന്നും നമുക്കെന്തല്ല ഒരു ന്യായമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അതെ, ഉറപ്പിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ചില പെൺകുട്ടികൾ നമ്മളെ വെല്ലുവിളിച്ചിട്ട് പറയാറുണ്ട്, പാരൻസിനെ വെല്ലുവിളിക്കും, കൗൺസിലർമാരെ വെല്ലുവിളിക്കും, ഇയാൾക്ക് എന്താണ് തകരാറത് പറയുങ്ങള്,
അതെ.
എന്തപ്പോൾ ഞാൻ ഇയാളെ വിവാഹം കഴിച്ചാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ വിവാഹം വേണ്ടെന്ന് പറയുന്നത്? ഒരു എൻ്റെ ഒരു ഭർത്താവാൻ ഇയാൾക്ക് എന്താണ് ഡിസ്ക്വാളിഫിക്കേഷൻ എന്ന് ചോദിക്കും. സത്യത്തിൽ എന്താ വെച്ചാൽ ഈ ചോദ്യം തന്നെ അപ്രസക്തമാണ്. കാരണം നമ്മൾ സാധാരണ പറയാൻ എന്താണെന്ന് വിചാരിച്ചാൽ, ഒരു പെൺകുട്ടി ഭർത്തൃ വീട്ടിൽ പട്ടിണിയാണെങ്കിൽ അവിടെ പിടിച്ചു നിന്നു എന്ന് വരാം, അമ്മായിമ്മ പ്രശ്നം ഉണ്ടെങ്കിൽ പിടിച്ചു നിന്നു എന്ന് വരാം, മനസ്സിലായില്ലേ, എന്തുണ്ടെങ്കിലും പിടിച്ചു നിൽക്കും. പക്ഷെ തൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീക്ക് ചാറ്റ് ചെയ്യണത് കണ്ടാൽ, അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയുമായിട്ടൊരു അവിഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പെണ്ണ് നിൽക്കും?
ഇല്ല, സഹിക്കൂല.
അപ്പോൾ ഒരാളുടെ ഏറ്റവും വലിയ ഡിസ്ക്വാളിഫിക്കേഷൻ എന്താണ്? അയാളൊരു അന്യ സ്ത്രീയുമായി സ്വകാര്യ ബന്ധം പുലർത്തുന്നു എന്നുള്ളതാണ്.
അയാളുടെ ഡിസ്ക്വാളിഫിക്കേഷൻ.
അതിപ്പോൾ അയാൾക്കുണ്ട്, ഇവളതിന് സാക്ഷിയല്ലേ?
ആ, അതെ, അത് ശരിയാ.
അതായത് മാതാപിതാക്കൾ അറിയാതെ ഇവരെന്ത് ചെയ്യുന്നു, അവിഹിതമായി ബന്ധം പുലർത്തുന്നു, ഒന്നിച്ച് പല യാത്രകൾ ചെയ്തിട്ടുണ്ട്, ഒന്നിച്ച് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരാളെ ഇപ്പോൾ നമ്മുടെ ഒരു മകൾക്കൊരു കല്യാണം വരുമ്പോൾ ഇയാൾക്കൊരു ഇയാൾ പല പെണ്ണുങ്ങളായിട്ടും ഇങ്ങനെ പ്രേമായിട്ട് പോണ ആളാണെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടി നമ്മൾ കെട്ടിച്ചു കൊടുക്കും.
സമ്മതിക്കൂല. ഇല്ല
ഒരു പെൺകുട്ടി സമ്മതിക്കുമോ?
ഇല്ല,
ഇല്ല. അപ്പോൾ ഞാൻ പറയണത് ഇയാളുടെ ഏറ്റവും വലിയ ഡിസ്ക്വാളിഫിക്കേഷൻ അതാണ്. അത് ഇവളോടായി എന്നുള്ളത് കൊണ്ടാണ് അവൾക്കത് പ്രശ്നമല്ലാത്തത്.
പ്രശ്നമില്ലാത്ത
നാളെ അതുപോലെ മറ്റൊരാളോട്, ഇയാളിപ്പോൾ കോളേജ് പഠിക്കുമ്പോഴാണ് ഇവളെ പരിചയപ്പെട്ടത്, ഇനി അയാളൊരു ജോലി കിട്ടിയൊരു ഓഫീസിൽ പോകുമ്പോൾ അവിടെ ഉണ്ടാവില്ലേ പെണ്ണുങ്ങൾ, അവിടുന്ന് അവർക്ക് പരിചയപ്പെടാൻ കോളേജിലേറെ അവസരം കിട്ടൂലേ?
ഇതേ കണ്ടീഷൻ ഉണ്ടാവും. ഉണ്ടാവും. അതെ.
അന്ന് അയാളൊരു പ്രേമമുണ്ടാക്കുമ്പോൾ ഇവക്ക് രണ്ട് കുട്ടികളുണ്ടാവും. ആ പ്രേമത്തിൽ അയാൾ അയാൾക്ക് അവൾക്ക് ചാറ്റ് ചെയ്യണത് ഇങ്ങനെ എന്നും രാത്രി കണ്ടാൽ ഇവളെങ്ങനെ സഹിച്ച് കിടക്കും?
എന്തായിരിക്കും? അതെ,
അതുകൊണ്ട് പ്രേമിക്കുന്നവർ പറയുന്ന ന്യായങ്ങൾക്ക് യാതൊരു അടിസ്ഥ അടിസ്ഥാനവുമില്ല.
അടിസ്ഥാനം.